Hi hello once again welcome back to my channel. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ഹോം ടൂർ, അതായത് ഞങ്ങളെ ജബൽപൂരിലുള്ള ഞങ്ങളുടെ ഇവിടെ ക്വാർട്ടേഴ്സ് എങ്ങനെയാണെന്നൊക്കെയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ചായി വിചാരിക്കുന്നു. അപ്പോൾ ഇത് എന്ന് പറയുന്നത് വൈകുന്നേരത്തെ കാഴ്ചയാണ്, നല്ല സൂപ്പർ കാഴ്ചയാണ്. അപ്പോൾ ഇവിടുത്തെ ഇത് ഒ ആർ ക്വാർട്ടേഴ്സാണ്, ഞങ്ങളിത് ജെ സി ഒ ക്വാർട്ടറാണ്. ഞങ്ങളത് ജെ സി ഒ ക്വാർട്ടറാണ്. ഒ ആർ ക്വാർട്ടേഴ്സോ എന്ന് പറയുമ്പോൾ എല്ലാം ഒരേപോലെ തന്നെയാണ്, പക്ഷേ ഇവിടെ കുറച്ച് സ്പേസ് കുറവായിരിക്കും. സൗകര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയായിരിക്കും. രണ്ട് ബെഡ്റൂം ഉണ്ടാവും, ഹാളുണ്ടാവും, കിച്ചൺ, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, കോമൺ ബാത്റൂം ഉണ്ട്, ബാൽക്കണി സെയിം തന്നെയാണ്. പക്ഷേ കുറച്ച് സ്പേസ് കുറവുണ്ടാവും. ജെ സി ഒ ക്വാർട്ടർ ആവുന്ന സമയത്ത് നമുക്ക് രണ്ട് ഹാളുണ്ടാവും, ലിവിങ്ങും ഡൈനിങ്ങും രണ്ടായിട്ടുണ്ടാവും. ഒ ആറിന് അതുണ്ടാവില്ല. അങ്ങനെയുള്ള വ്യത്യാസം. കുറവെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യത്യാസം തന്നെയാണ് സ്പേസിന് വരുന്നത്. അപ്പോൾ റോഡൊക്കെ ഇപ്പോൾ പിന്നെയും രണ്ടാമത് പണിയൊക്കെ കഴിഞ്ഞാണ്. അവിടുന്ന് ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് ഞങ്ങളുടെ ക്വാർട്ടേഴ്സാണ് ഇത് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ജെ സി ക്വാർട്ടേഴ്സ് വരുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും കുറേ ഉണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ കാഴ്ചയാണ് ഇത്. നമുക്ക് നമ്മുടെ ക്വാർട്ടറിൻ്റെ മുകളിൽ ഇങ്ങനെ സൂര്യനിങ്ങനെ, ഇവിടുത്തെ സൂര്യൻ്റെ കളറെന്ന് പറയുന്നത് അത്രയും നമ്മൾ ചുവന്ന് കിടക്കുന്നൊരു കളറായിരിക്കും. അപ്പോൾ ഇവിടെ ഇതാണ് ഞങ്ങളുടെ ക്വാർട്ടേഴ്സ് വരുന്നത്. ഇപ്പോൾ ഫസ്റ്റിൽ ഞങ്ങൾ കാണിച്ചു തരാം ഗ്യാരേജ് കാണിച്ചു തരാം. ഗ്യാരേജ് നമ്മൾ ഒരു ബ്ലോക്കിൽ നാല് ഫാമിലി ഉണ്ടാവുക, താഴെ രണ്ട് മേലെ രണ്ട്. അപ്പോൾ താഴത്തെ ആൾക്കാർക്കാണ് വലിയ ഗ്യാരേജ് ഉണ്ടാവുക. സ്റ്റോറേജ് സ്പേസിന് വേണ്ടിയിട്ടാണത്. കാറ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ അതിൽ റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലത്തെ ആൾക്കാർക്ക് ടു വീലർ വെക്കുന്ന സ്റ്റോ ഗ്യാരേജേ ഉണ്ടാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ മുകളിൽ നല്ല വലുപ്പത്തിൽ ഈ ഞങ്ങൾക്ക് ഗ്യാരേജിൽ കിട്ടുന്നതിന് കണക്കായിട്ട് അത്രത്തോളം വലുപ്പമുള്ള ബാൽക്കണി ഉണ്ട് അവർക്ക്. അപ്പോൾ എന്തെങ്കിലും സ്റ്റോർ ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുണ്ട്. അല്ലാണ്ട് വണ്ടി കാർ അവർ പുറമേ വെക്കും, എങ്ങനെ വേറൊരു ഗ്യാരേജ് കെട്ടിയിട്ട് വെക്കുക ചെയ്യുക. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കിടക്കാം. കയറുന്ന അവിടെ തന്നെ ഒരു ഷൂ റാക്ക് വെച്ചാണ്. ഡോഗ്സൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് മുകളിൽ കയറ്റി വെച്ചതാണ്. പിന്നെ അവിടെ ഒരു നമ്പർ നെയിം ബോർഡൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറുകയാണ്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഡോറിൽ ഞാനൊന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. ചെറുതൊരു ഒന്നുമില്ല, welcome to our happy crazy loving home എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ പൊതുവേ മടിയാണ് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാനൊക്കെ, മോനും കൂടെ ഉള്ളത് കൊണ്ട് ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാള് വരുന്നത്. ഇവിടെ ടി വി ഉണ്ട്. ടി വി എന്ന് പറയുമ്പോൾ ഒരു പത്ത് വർഷം മുന്നേയുള്ള ടി വിയാണ്. ഇങ്ങനെ പോകുന്ന സ്ഥലത്ത് മാത്രമാണ് കൊണ്ടുപോവുള്ളൂ അത്. അപ്പോൾ ഈ ഒരു ഏരിയ ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും എൻ്റെ എല്ലാ വീഡിയോയിലും. എൻ്റെ ഫേവറേറ്റ് ഒരു സ്പോട്ടാണ് അത്. ബോക്സ് വെച്ചതാണ്, ട്രങ്ക് ബോക്സ് വെച്ചിട്ട് ഞങ്ങൾ അവിടെ അവിടെ ചെയറായിരുന്നു ആദ്യം വെച്ചത്. അപ്പോൾ ഇപ്പോൾ അവിടെ ബോക്സ് വെച്ചു, രണ്ട് ബോക്സ് ഉണ്ട്. കാരണം നമുക്ക് ഇരിക്കാം, സാധനങ്ങളൊക്കെ അതിൽ സ്റ്റോർ ചെയ്യാം. പിന്നെ മോൻ എപ്പോഴും അവിടെ ഇരുന്നിട്ട് പുറത്ത് എല്ലാ കാഴ്ചകളും കാണാം.
അപ്പോൾ ഈ ഒരു വീട് ഞാൻ റഹാൻ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ ഇതാണ് ഹാള് വരുന്നത്. അപ്പം നമ്മൾ ഒരു കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് നോർമലി എല്ലാവരും എന്താ ചെയ്യുക, സീനറീസൊക്കെ വാങ്ങിയിട്ട് വെക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇവിടെ വരക്കാൻ റഹാനുണ്ട്, അപ്പോൾ അവൻ്റെ കുറച്ച് ചിത്രങ്ങൾ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് ഒട്ടിച്ചപ്പോൾ തന്നെ അത് ഹാള് മൊത്തത്തിലൊരു കളർഫുള്ളായി. പിന്നെ രണ്ട് സൈഡിലുള്ള ഈ ഒരു ലിപ്പനാട്ട് ഞാൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ഹാളൊന്ന് ഞങ്ങളൊന്ന് കളറ് പിടിപ്പിച്ചു. അത്രയേ ചെയ്തുള്ളൂ, അത് കൂടുതലായിട്ടൊന്നും ചെയ്തില്ല. ഇതിലുള്ള ഫേർണിച്ചേഴ്സൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, ഇവിടെ തന്നെ ഉള്ളതാണ്, നമ്മളൊന്നും കൊണ്ടുവരുന്നൊന്നുമല്ല. പിന്നെ കുറച്ച് സ്റ്റാർസ് ക്രിസ്മസിൻ്റെ സമയത്ത് ഹാങ് ചെയ്തിട്ട് സ്റ്റാർസ് ഉണ്ടായിരുന്നു. ഇതാണ് മൊത്തത്തിലുള്ളൊരു ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾ കൂടുതലായിട്ടുള്ള വലിയ അറേഞ്ച്മെൻറ്റ്സ് ഒന്നും ചെയ്തിട്ടില്ല. ഒരുപാടൊന്നും അങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്ന അങ്ങനെയൊന്നും ചെയ്തില്ല. കാരണം നമുക്ക് ലാസ്റ്റിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പാക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ ഇത് ഒരു ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ടേബിളും നമുക്ക് നാല് ചെയേഴ്സൊക്കെ ആയിട്ടുള്ള. അവിടെ നിന്ന് നമുക്ക് പുറത്തേക്കൊരു എൻട്രൻസ് ഉണ്ട്. പുറത്ത് അവിടെ ചെറിയൊരു വരാന്തയുണ്ട്. ഞങ്ങളതിൻ്റെ പുറത്ത് ചെറിയൊരു ഗാർഡൻ പോലെയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നുമില്ല, പുതിന, ചീര അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. ഞാൻ ഇത് രണ്ട് സമയത്തായിട്ട് എടുത്തതാണ്, വൈകുന്നേരവും പിന്നെ പിറ്റേന്ന് രാവിലെ ആയിട്ട് എടുത്തായിരുന്നു. അപ്പോൾ ഈ രാവിലെ തന്നെ നല്ല വെയിലാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമുക്ക് രണ്ട് ബെഡ്റൂം വരുന്നത്. പിന്നെ ബാത്റൂം, വാഷ് ഏരിയയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. അപ്പോൾ എന്നതിന് ശേഷം നമ്മൾ നേരെ ഒരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. ഒരു ബെഡ്റൂം ഇതാണ്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിൽ ഞങ്ങൾ മൂന്ന് നാലാൾ ഒരു റൂമിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഈ റൂം അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതിലുള്ള രണ്ട് ബെഡുള്ളത് ഒന്നെടുത്തിട്ട് നമ്മൾ അപ്പുറത്ത് കൊണ്ടുപോയിട്ടു നാലാൾക്കും കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അലമാരയുണ്ട്, മിററുണ്ട്, ടേബിൾ, അയേൺ ടേബിളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഗ്യാരേജിൻ്റെ അവിടെ നിന്ന് ഒരു ചെറിയൊരു വരാന്ത കണ്ടിട്ടുണ്ടാകും. അത് ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വരാന്തയാണ്. ഗ്യാരേജിനോട് തൊട്ടിട്ട് ഇവിടെ കൂടുതൽ ആൾക്കാരും ഇതാണ് എൻട്രൻസ് ആക്കുന്നത്. വലിയ മക്കളൊക്കെ ഉള്ള ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിലേ എൻട്രൻസ് ആക്കിയിട്ട് ഇതൊരു ലിവിങ് റൂം പോലെയാക്കും അവർ. എന്നിട്ട് ഇപ്പം ഞാൻ കാണിച്ചു തന്ന ഞങ്ങളെ ലിവിങ് റൂം ഉണ്ടല്ലോ, അവിടെ കർട്ടൻ വെച്ച് പാർട്ടീഷൻ ചെയ്തിട്ട് അവിടെ ഒരു ബെഡ് സെറ്റ് ചെയ്യും കുട്ടികൾക്ക്, വലിയ കുട്ടികളാകുമ്പോഴേ. അപ്പോൾ അവർക്ക് അവിടെ പഠിക്കാനും ബെഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അല്ലാണ്ട് ഇത് ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യുന്നതും ഉണ്ട്. ഞങ്ങൾ പിന്നെ ഇവിടെ ആരും വരാനും ഇല്ല നിൽക്കാനും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വലുതായിട്ട് യൂസ് ചെയ്യാറില്ല. നമ്മൾ തുണിയൊക്കെ കൊണ്ടുപോയി ഇടും അങ്ങനെയൊക്കെ. അപ്പോൾ ഇവിടെ ഇവിടെയൊക്കെ മൊത്തം ഹാ ഹാങ്ങറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഏകദേശം പോകാനായി എന്നൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ അതൊക്കെ അഴിച്ചു മാറ്റിയതാണ്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയാണ് ഈ റൂമിലുള്ളത്. ഈ ഷെൽഫിൽ പിന്നെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഷെൽഫാണ്. ഇതിപ്പോൾ പോകാനൊക്കെ ആയതുകൊണ്ട് നല്ലോണം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു ഷെൽഫാണ്, രണ്ട് ഷെൽഫ് ഇതിലും, പിന്നെ നമ്മൾ അപ്പുറത്ത് വേറൊരു ബെഡ്റൂമുണ്ട്, അതിലൊരു ഷെൽഫുമാണ് ഉള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസൊക്കെ നല്ലോണം ഉണ്ട് നമുക്ക്. എല്ലാം വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങുമ്പോൾ നേരെ കാണുന്നതാണ് നമ്മൾ വാഷ് ഏരിയ. അതിൻ്റെ അവിടെ തന്നെയാണ് നമുക്ക് കോമൺ ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ വരുന്നത്. പിന്നെ നമുക്ക് കിച്ചൺ കാണാം. കിച്ചണും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ചിട്ട് പറയരുതേ, നാട്ടിൽ രണ്ടും മൂന്നും കിച്ചണൊക്കെ അല്ലേ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചണാണ്. നമുക്ക് നല്ല റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, മുകളിൽ സ്റ്റോറേജ് ഉണ്ട്. പിന്നെ ഞങ്ങളിവിടെ ആർ ഒ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ബോട്ടിൽ എടുക്കലായിരുന്നു, അപ്പോൾ പിന്നെ ആർ ഒ ഫിൽറ്ററിങ് യൂണിറ്റ് വെച്ചു. അപ്പോൾ ഇവിടെ ഒരു ഷെൽഫുണ്ട്. അതൊക്കെ ഇവിടെ നമുക്ക് ഡ്രസ്സോ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സാധനങ്ങൾ വെക്കാമെന്നുള്ള രീതിക്കുള്ള ഷെൽഫാണ്. ഞങ്ങൾ കിച്ചണിൽ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചു. എന്താണെന്ന് വെച്ചാൽ അല്ലാണ്ട് താഴെ വെക്കുന്ന സമയത്ത് മോനെടുത്തിട്ട് ഒക്കെ എടുത്ത് കളിക്കും. അപ്പോൾ ഇതാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ലോക്ക് ചെയ്താൽ പിന്നെ അവൻ എടുക്കില്ല. അപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് ഞങ്ങൾ ടോയ്ലറ്റ് വരുന്നത്, കോമൺ ടോയ്ലറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് നിങ്ങൾക്കൊരു ഡോറ് കാണാം. അതൊരു വാഷിംഗ് മെഷീൻ ഏരിയ ആണ്. എന്നതിന് ശേഷം നമ്മൾ അടുത്താണ് നമ്മൾ ബെഡ്റൂം വരുന്നത്. അപ്പോൾ കയറുമ്പോൾ തന്നെ അവിടെ കുറച്ച് ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ക്രീംസും കാര്യങ്ങളും നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാനുള്ള. ഞങ്ങളിവിടെ കുറേ ക്രീമും കാര്യങ്ങളൊക്കെ വെച്ചു. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ പിന്നെ ഫുള്ള് മരുന്നും കാര്യങ്ങളൊക്കെയാണ്. മക്കൾ പനീൻ്റെ മരുന്ന് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മരുന്നുകൾ കാര്യങ്ങളൊക്കെ വെച്ചു. അപ്പോൾ ഇത് ചിലപ്പോൾ നല്ല വൃത്തിയിലുണ്ടാവും, ചിലപ്പോൾ വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. ആ എന്നാലും ഇത് കുറച്ചും കൂടെ വീതി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒന്നും കൂടെ നല്ലോണം സാധനങ്ങൾ നമുക്ക് സ്പേ സ്റ്റോർ ചെയ്ത് വെക്കായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമാണിത്. എന്നതിന് ശേഷം കയറുമ്പോഴാണ് നമ്മൾ ബെഡൊക്കെ വരുന്നത്. അപ്പോൾ ബെഡ് വരുന്ന അവിടെ സൈഡിലൊരു ടേബിളുണ്ട്. ബെഡ് ഞാൻ പറഞ്ഞു ഞങ്ങളെല്ലാവരും ഒരു റൂമിലായി കിടക്കുന്നത് കൊണ്ട് അപ്പുറത്തെ സൈഡിലുള്ള ഒരു ബെഡും കൂടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. രണ്ട് ബെഡ് മതിയാകും, എന്നാലും ചെറിയ മോനൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഒന്നും കൂടെ ഇവിടെ കൊണ്ടുവന്നിട്ടു. ഇതിൽ ഒരു ഷെൽഫുണ്ട്. പിന്നെ എല്ലാ റൂമിലും മുകളിൽ സ്റ്റോറേജ് ഏരിയ ഉണ്ട് കേട്ടോ. മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് കാർഡ്ബോർഡും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ ഒരു സ്റ്റഡി ഏരിയ ഉണ്ട്. ഇവിടെ ബുക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ജനലിലൂടെയും പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാം. ബാക്ക് സൈഡാണ്, ആ ബാക്ക് കാണുന്ന ഓവർ ക്വാർട്ടേഴ്സാണ്. പിന്നെ നമുക്കിതിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് ഉണ്ട്. എല്ലാ ബാത്റൂമായാലും ടോയ്ലറ്റ് ആയാലും ഒക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ തുണി കഴുകലും കാര്യങ്ങളൊക്കെ അപ്പുറത്താണ്. അപ്പോൾ ഇവിടെ ഒന്നുണ്ട്. ഇത്രയാണ് നമ്മളെ ബെഡ്റൂമിലുള്ളത്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്.
അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ക്വാർട്ടേഴ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.